ഇക്കതിന് പോത്തെടുത്താ?
ഇതാ പോത്ത് എടുത്തിട്ടുണ്ട്.
ഏതാ ഇതെടുത്ത്?
ആ ആ ചെറിയൊരു പോത്ത്.
ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കണല്ലേ?
ആ, ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കാണ്.
ആ, വീട്ടിലേക്ക് എത്തുന്നതിന് മുന്നേ ഒന്ന് കുട്ടപ്പനായിക്കോട്ടെ. എങ്ങനെയുണ്ട് ഈ മുറ ഇനം വളർത്തിയിട്ട്?
മുറ നല്ല പെട്ടെന്ന് വലുതാവുന്ന ടൈപ്പാണ്.
ആ,
നമ്മൾ തീറ്റ കൊടുക്കുന്നതനുസരിച്ച് പെട്ടെന്ന് വലുതാവും, നല്ല ആ സൈസാവും, അതേ വലുപ്പം ഉണ്ടാവും.
നല്ല സൈസാവും. ആ ആ ആ അപ്പോൾ എന്തുകൊണ്ടും കർഷകർക്ക് ലാഭകരം അല്ലേ?
ആ, ലാഭമുള്ള പരിപാടിയാണ് മുറ ഐറ്റംസ്.
ആ, ഓക്കെ ഓക്കെ.
മറ്റേ ചേടപ്പോത്തള വാങ്ങിയിട്ട് കാര്യമില്ല.
ആ, വെറുതെ നല്ല കുട്ടികളെ തന്നെ വാങ്ങണം.
വാങ്ങുമ്പോൾ നല്ല കുട്ടികളെ വാങ്ങണം.
ആ
തൂക്കി വാങ്ങുമ്പോൾ പറഞ്ഞാൽ ഫിക്സഡ് റേറ്റ് ആണല്ലോ.
ആ, എല്ലാവർക്കും ഒരേപോലെ തന്നെ.
നമ്മൾ നോക്കിയിട്ട് എല്ലാവർക്കും ഒരേപോലെ നമുക്ക് നോക്കിയിട്ട് ഇറച്ചി കുറഞ്ഞ് നോക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ അപ്പോൾ അതിന് വില കുറയും.
ആ ആ, കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം.
കുറച്ച് കൂടുതലുള്ളതാണെങ്കിൽ വില കൂടും. ആ ലെവലിൽ കുഴപ്പമില്ല, എല്ലാവർക്കും റേറ്റാണ്.
ആ, എല്ലാവർക്കും ഒരേ റേറ്റ്. ആ, ഓക്കെ.
അത് നമുക്ക് വിശ്വസിച്ച് കൊടുക്കുകയും ചെയ്യാം.
ആ ആ ആ
അല്ല, പറ്റിക്കണ പരിപാടിയില്ല. ചന്ത പോകുമ്പോൾ വല്ല കോഡ് ഭാഷയാണല്ലോ, നമുക്കറിയില്ല.
ആ ആ ആ ആ
ആദ്യമായിട്ട് പോണവരെ പറ്റിക്കപ്പെടും. അപ്പോൾ വലിയ കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
അല്ലേ?
നിങ്ങളാണ് എന്നെ ഇവിടെ എത്തിച്ചത്.
നമ്മളെ ചാനലിലൂടെ വീഡിയോ കണ്ടിട്ട് വന്നതാ.
വീഡിയോ കണ്ടു വന്നാണ്.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ വേങ്ങരുന്ന.
വേങ്ങരുന്ന്.
ഞാൻ 3 ദിവസം മുന്നേ ബുക്ക് ചെയ്തായിരുന്നു.
ആ, ഓക്കെ, നമുക്ക് ആ, എന്നാലും കൺഫേം ചെയ്യാം അല്ലേ?
അഡ്വാൻസ് വേണമെന്നില്ല, ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതി.
ആ
ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുള്ളൂ, അഡ്വാൻസ് ഒന്നും ചെയ്തില്ല.
ആ, അപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു കുട്ടീനെ കിട്ടി അല്ലേ?
നല്ലൊരു കുട്ടി, വളർത്തിയാൽ കാര്യം കിട്ടണ ഒരു കുട്ടിയാണ്.
ആ, ഒരു ആ, നിങ്ങൾ സ്ഥിരമായിട്ട് പോത്ത് വളർത്തലുണ്ടോ?
ഇത് എനിക്കല്ല, ഞാൻ നമ്മുടെ അടുത്തൊരു പാവപ്പെട്ട ഉമ്മാക്ക് ബ്ലോക്ക് എന്തോ സഹായം നൽകാമെന്ന് പറഞ്ഞു, സബ്സിഡി.
ആ ആ ആ ആ ആ,
അപ്പോൾ അവർക്ക് വേണ്ടി കൊണ്ടു കൊടുക്കുക.
അവർക്ക് വേണ്ടിയിട്ടാണ്.
ആ,
ആ ആ ആ ആ, അതെടുത്തു അല്ലേ?
എടുത്തു. ആ, അടിപൊളി കുട്ടി.
അടിപൊളി കുട്ടി അല്ലേ?
പിന്നെതാ
ആ, രണ്ടെണ്ണം എടുത്തു, രണ്ടെണ്ണം എടുത്തു.
രണ്ടെണ്ണം സ്ഥിരമായിട്ട് കൊണ്ടുപോകണോ? സ്ഥിരമായിട്ട് കൊണ്ട് നിൽക്കണ.
സ്ഥിരമായിട്ട് എടുക്കലുണ്ട്
അതായത് ഒരു 8 വർഷമായിട്ട് സ്ഥിരമായിട്ട് ഈ ഫാമിനെ പോത്ത് വളർത്തലുള്ളൂ.
എന്നേ? ആ ആ, ഫോട്ടോ കാണിച്ചേട്ട്.
വീഡിയോ കാണണോ? പോത്തിന്റെ ഫോട്ടോ കാണണോ?
ഫോട്ടോ ഉണ്ടാ?
അടിപൊളി ഫോട്ടോ.
എന്നേ എന്നേ എത്ര സൈസൊക്കെ എത്തിയിട്ടുണ്ട്?
അതായത് കഴിഞ്ഞ കൊല്ലത്തെ പോത്തളെ. ആ,
എത്ര?
അത് 1,02,000 റുപ്യക്ക് ഒരു പോത്ത് കൊടുത്ത്.
എന്നേ?
ആ,
ആ, ഇതിപ്പോ നിങ്ങൾ ഇവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത് 7 മാസം നിർത്തിയിട്ടുള്ളൂ.
നല്ല എത്രക്ക്? 7 മാസം നിർത്തിയപ്പോൾ എന്നേ?
7 മാസം നിർത്തി. ആ, ഇനി ഓൻ്റെ തുണപ്പോത്ത്
ആ, നല്ല ആ ആ, അടിപൊളി അല്ലേ?
അടിപൊളി
നല്ല സൈസ് എത്തിയിട്ടുണ്ട്.
സൈസ് 7 മാസം കൊണ്ട്.
7 മാസം കൊണ്ടുള്ള സൈസാണിത് അല്ലേ?
ആ, പിന്നെ ഒരു 4 മാസം വളർത്തി വേറൊരു പോത്ത്.
ആ ആ
അത്രക്കില്ല, പക്ഷെ എന്നാലും നല്ല പവറിൽ വന്നിട്ടുണ്ട്.
അടിപൊളി അല്ലേ?
അടിപൊളി.
ആ ആ
കഴിഞ്ഞ പ്രാവശ്യം 6 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ലോഡിൽ 2 എണ്ണം കൊണ്ടുപോയി.
ആ ആ
അപ്പോൾ ഈ ലോഡിൽ 2 എണ്ണം പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
എന്നേ? എന്നിട്ടിപ്പോ പോത്ത് എടുത്തോ?
പോത്തെടുത്ത്, പോത്തി ഒന്നിനെടുത്ത്.
എന്നേ? ഈ ഒന്നിനല്ലേ?
ഈ ഒന്നും അഞ്ചെണ്ണം വേറെയുണ്ട്.
ആ, അഞ്ചെണ്ണം മാറുന്നുണ്ട് അല്ലേ?
ആ, ഇതൊക്കെ.
ഇതൊക്കെ നിങ്ങൾ എടുത്താ?
ആ
ആ, ഒരേ പോലെയുള്ള കുട്ടികൾ അല്ലേ?
ആ, ഞങ്ങൾ താനൂർ വട്ടത്താനി.
നിങ്ങൾ എവിടുന്ന വരുന്നത്? ആ, താൻ വട്ടത്താണ് അല്ലേ?
വട്ടത്താനിയാ.
ആ, ഇത് കുറച്ച് വലിയ പോത്തല്ലേ?
ഇത് വലിയ പോത്താ, ഏകദേശം 250 കിലോ ഉണ്ടാവും ഏകദേശം.
നല്ല അടിപൊളി പോത്താ അല്ലേ?
ആ, ഇതിൻ്റെ മേലുണ്ടാവും.
എങ്ങനെ സ്ഥിരമായിട്ട് പോത്തുകൾ ഉണ്ടാവോ?
ആ, ഞങ്ങളിവിടെ എടുക്കല്ലേ, ഞങ്ങളിപ്പോൾ 2-3 വർഷമായി ഇവിടെ നിൽക്കുന്നുണ്ട് ഇപ്പോൾ.
എന്നേ ഇവിടുന്ന് എടുക്കല്ലേ?
ആ, ഇതാ ഇതേമാതിരി തന്നെ 150 200-ൻ്റെ
എങ്ങനെ സൈസൊക്കെ? അല്ല, നല്ല സൈസാവുണ്ടാ കൊണ്ടുപോയിട്ട്?
കൊട്ടയത് പോലെ തന്നെ.
ആ, ഒക്കെ കൊടുത്ത്.
ആ, കൊടുത്ത്
ആ, ഏകദേശം എത്ര സൈസൊക്കെ എത്തിന്ന്?
ഏകദേശം ഒരു 300 കിലോ ഇറച്ചി കിട്ടിയെന്ന്.
ആ, 3 കിലോ ഇറച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ?
ആ, ഒരു കൊല്ലത്തിന് മേലെ നോക്കിയിട്ട്.
എന്നേ?
ആ ആ.
അപ്പോൾ അടിപൊളിയാണ്. ആ, നിങ്ങൾ എവിടുന്നായിരുന്നു?
ഞങ്ങളിവിടെ കടുങ്ങപുരത്ത് തന്നെയാണ് വന്നത്.
കടങ്ങാപുരത്ത് നിന്ന് അല്ലേ? എത്ര എണ്ണം എടുക്കണമെന്നാ ഉദ്ദേശിച്ചത്?
ഞങ്ങളൊരു അഞ്ചെണ്ണം പോലെ വീട്ടിലുണ്ട്, അതിൻ്റെ പുറത്തെടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ തന്നെ. അതേതാ അഞ്ചെണ്ണം വീട്ടിലുള്ള മുറ കുട്ടികൾ തന്നെ?
മുറക്കുട്ടികളെ കുട്ടികൾ തീറ്റ കൊടുത്താൽ വളരും.
ആ
ഇപ്പോൾ പുല്ലല്ലേ, ഇപ്പോൾ ഈ ടൈം പുല്ലിൻ്റെ ടൈം വെച്ചുമ്പോൾ നമ്മൾ വിൽക്കുകയും ചെയ്യാം.
ആ വിൽക്കും ചെയ്യാം.
കുറച്ച് വലിയ സൈസ് എടുത്താലേ സാറേക്കാം.
ആ ആ ആ ആ ആ ആ
പത്തെണ്ണത്തിന് വന്നേനു.
പത്തെണ്ണത്തിന് വന്ന്
എന്നാ ആ ആ ആ ഞങ്ങൾ എവിടുന്നാ വരണേ?
രണ്ടെണ്ണം കിട്ടി. ഒക്കെ ബമ്പർ ഇട്ട് വെച്ചു. ഞങ്ങൾ വേങ്ങര
വേങ്ങര, വേങ്ങര അച്ഛനമ്പലം.
വേങ്ങരന്നോ? ആ ആ ആ
അഞ്ചെണ്ണം വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടാണ് വന്നത്, പട്ടാമ്പിയിൽ നിന്നാണ്.
ആ
പക്ഷെ അതിൽ വന്നോക്കുമ്പോൾ ഒക്കെ ബുക്ക് ചെയ്തിട്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുള്ളൂ ഇപ്പോൾ.
ബുക്ക് ചെയ്തേക്കണല്ലേ?
ഇനി രണ്ടെണ്ണം കൂടി റെഡി ആവണം.
ആ എന്നേ?
അപ്പോൾ ഒന്നിച്ച് കൊണ്ടുപോകുമ്പോൾ പട്ടാമ്പി ലോങ് അല്ലേ, അപ്പോൾ ഒന്നിച്ച് കൊണ്ടുപോകുമ്പോൾ വണ്ടി വാടക നമുക്ക് മുതലാവണമെങ്കിൽ ഒന്നിച്ച് കൊണ്ടുപോകണം.
ആ ആ അതെ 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 അതെ.
അപ്പോൾ രണ്ടെണ്ണം കൂടി റെഡി ആവുകയാണെങ്കിൽ കൊണ്ടുപോകണം.
ആ ചിലപ്പോൾ ആ ഭാഗത്തേക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അപ്പം അതിൽ കയറ്റി പോവും ചെയ്യാം.
ആ അല്ല, കൊണ്ടുപോകുമ്പോൾ ഒന്നിച്ച് കൊണ്ടുപോകണം, അല്ല കണ്ടിട്ട് കാര്യമില്ല.
ഓക്കെ. ആ ആ ആ
അപ്പോൾ റെഡി ആവുകയാണെങ്കിൽ രണ്ടെണ്ണം കൂടി റെഡി ആവുകയാണെങ്കിൽ കൊണ്ടുപോകും ഇൻഷാ അള്ളാ.
ആ ഓക്കെ. നിങ്ങൾ ഇവിടെ ആദ്യമായിട്ടാണ് ഈ ഫാമിൽ എന്നേ?
ആ, ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ്. ഞാൻ എന്നെ കണ്ടോക്കുമ്പോൾ വന്നറിയതാ പരസ്യം കണ്ടിട്ട്.
ആ ആ എങ്ങനെ പോത്ത് സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്നുണ്ടോ? പോത്ത് വളർത്തുന്നുണ്ടോ?
ആ, വീട്ടിൽ പോത്ത് വളർത്തുന്നുണ്ട്.
ഉണ്ട്. ആ അതേത് മുറയിനം തന്നെ?
ആ, മുറ ഐറ്റംസ് തന്നെയാണ്.
ആ.